സന്തോഷം.
Sir John George Attupuram sir Bangalore ഇൽ നിന്ന് ചോദിക്കുന്നു.
ആ,
ഒരു വാക്യം ഞാനൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തോട്ടെ. ഞാനിവിടെ Christ University ഇൽ പഠിപ്പിക്കുന്ന ഒരു എളിയ അധ്യാപകനാണ്. ഞാൻ ഓണ്ടർപ്രണർഷിപ്പാണ് എൻ്റെ സ്പെഷ്യലൈസേഷൻ ഇപ്പോഴേ.
സന്തോഷം.
സാറിനോട് എനിക്ക് ചോദിക്കാൻ ഉള്ള ചോദ്യത്തിന് മുമ്പ് സാറിന്റെ പ്രസന്റേഷൻ വളരെ ഗംഭീരമായെന്നൊരു അഭിപ്രായം പറയാൻ അനുവദിക്കണം. എൻ്റെ ചോദ്യം ഇത്രയേ ഉള്ളൂ. 7ാം ക്ലാസ് 8ാം ക്ലാസ്സിൽ തൊട്ട് തന്നെ ഇങ്ങനെ സിവിൽ സർവീസിനുള്ള വിദ്യാർത്ഥികളെ തയ്യാറെടുക്കും, അവർക്ക് അതിനുള്ള ട്രെയിനിങ് കൊടുക്കണമെന്ന് പറയുമ്പോൾ സാറ് ഏതെങ്കിലും പ്രത്യേകിച്ചുള്ള എക്സസൈസ് അവർക്ക് ചെയ്യാൻ സാറ് അഡ്വൈസ് ചെയ്യുമോ? For example, can we do a soul searching exercise at that age for them to find out where they want to land? Or is it too early to do a competency mapping for them? ഇത്രയും എക്സസൈസുകൾ ആ പ്രായത്തിൽ ചെയ്താൽ ഇഫക്റ്റീവ് ആണോ? അത് സാർ അഡ്വൈസ് ചെയ്യുമോ? ഇതാണ് എൻ്റെ ചോദ്യം.
നമ്മുടെ ഈ ഒരു ചോയ്സ് ഓഫ് കരിയർ അല്ലെങ്കിൽ ചോയ്സ് ഓഫ് സ്റ്റഡി വെച്ചിട്ട് പല സോഫ്റ്റ്വെയർസും അവൈലബിൾ ആണ്. പക്ഷെ അതൊന്നും സാധാരണഗതിയിൽ ഇന്ത്യൻ സിറ്റുവേഷനിൽ വളരെ അപ്ലിക്കബിൾ ആയിട്ടും 17 പേജുള്ള പ്രൊഫൈലൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് ഇതൊന്നിലും പെടാത്ത കുട്ടികളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിൽ കവിഞ്ഞിട്ടുള്ള കുറേ മെക്കാനിസംസ് ഉള്ള കുട്ടികളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ തന്നെ എന്നെ ടെസ്റ്റ് ചെയ്താൽ ചിലപ്പം പലരും ഫെയിലിയർ ആവുമെന്ന് ഞാൻ സോഫ്റ്റ്വെയറിൽ ഞാൻ തന്നെ എന്നെ ഒരു സബ്ജക്റ്റ് ആക്കിയിട്ട് നോക്കിയിട്ട് ഫെയിലിയർ കാണിച്ചു കൊടുത്തിട്ടുണ്ട് ഈ സോഫ്റ്റ്വെയറായിട്ട് എൻ്റെ അടുത്ത് വന്നിട്ടുള്ളവർക്ക്. അപ്പൊ ആ സോഫ്റ്റ്വെയറും അല്ലെങ്കിൽ അത്തരം ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റും അല്ല നമുക്ക് വേണ്ടത്. ഞാൻ 7ാം ക്ലാസ് പറയാൻ കാരണം ഇൻഫോർമൽ എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന ഇപ്പോഴത്തെ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയും പണ്ടത്തെ എഡ്യൂക്കേഷൻ പോളിസിയും വലിയ വ്യത്യാസമൊന്നുമില്ല എന്ന് വിചാരിക്കുന്നതാണ്. നമ്മൾ UNDP മാറിയിട്ട് SDG പറയുന്ന പോലെയാണ് പഴയ കാര്യങ്ങൾ പുതിയ മൈൻഡിൽ. അതുപോലെ നമ്മളിപ്പോ സാമ്പിൾ മോഡലായിട്ട് എടുത്തിട്ടുള്ള ചില രാജ്യങ്ങളെയൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യയെ കമ്പയർ ചെയ്യുമ്പം വളരെ ചെറിയൊരു ലോകമാണ്, അവിടുത്തെ ക്ലൈമറ്റ് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്, ലൈഫ് സ്റ്റൈൽ ഡിഫറെൻ്റ് ആണ്. അപ്പം നമ്മളെ ഗവേൺ ചെയ്യുന്നത് നമ്മുടെ ലൈഫ് സ്റ്റൈലും അതിനേക്കാളും കൂടുതൽ നമ്മളെ പാരൻസും നമ്മൾ കാണുന്നവരും നമ്മൾ മീറ്റ് ചെയ്യുന്നവരൊക്കെയാണ്. ഇപ്പം എൻ്റെ പുസ്തകത്തിൽ ഞാൻ എഴുതിയിട്ടുള്ളത്, ഒരു കുട്ടി സിവിൽ സർവീസ് ആവണമെന്ന് ആഗ്രഹിക്കുന്നത് സിവിൽ സർവീസിന്റെ ഒരു മമ്മൂട്ടിയുടെ ഒരു സിനിമ കണ്ടിട്ടാവരുത്. ഏതെങ്കിലും ഒരു സിവിൽ സർവീസുകാരൻ്റെ കലക്ടറേറ്റിൽ പോവുക, നമ്മൾ സിനിമ കാണുക, ഡോക്യുമെന്ററി കാണുക, വായിക്കുക, പഠിക്കുക. ഹ്യൂമാനിറ്റീസ് എന്ന് പറയുന്ന വിഷയം നന്നായിട്ട് ഡീൽ ചെയ്തിട്ട് പഠിപ്പിക്കുന്ന, അല്ലെങ്കിൽ അത് ആ വായനാശീലമുള്ള കുട്ടിക്ക് അവർക്ക് തന്നെ ഒരു മോൾഡിങ് ഉണ്ടാവും. ആ മോൾഡിങ് ഇല്ലാത്തതാണ് നമ്മുടെ ഏറ്റവും വലിയ കുഴപ്പം. അത് സോഫ്റ്റ്വെയർ വെച്ചിട്ട് കണ്ടുപിടിക്കാൻ പറ്റില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഇപ്പം എൻ്റെ അടുത്ത് വരുന്ന പല കുട്ടികളും എഞ്ചിനീയറിംഗ് അഡ്മിഷന് മാത്രം ആ കാലത്ത് 1000-ലധികം കുട്ടികൾ ഒരു 2-3 മാസത്തിൽ എൻ്റെ അടുത്ത് വരാറുണ്ട്, ഏത് വിഷയമാണ് പഠിക്കേണ്ടത്. അതിലൊരു 10ഓ 100ഓ ഒക്കെ ഞാൻ റെക്കോർഡ് ചെയ്തിട്ട് ഇടാറുണ്ട്. അപ്പൊ മെക്കാനിക്കൽ വേണോ, സിവിൽ വേണോ, ഇലക്ട്രിക്കൽ വേണോ, ഇലക്ട്രോണിക്സ് വേണോ, ഇതൊന്നും ചോദിച്ചാൽ എന്താണ് അതിന്റെ കണ്ടന്റ് എന്ന് അറിഞ്ഞിട്ടല്ല പലരും അത് ഓപ്റ്റ് ചെയ്യുന്നത്. അതുപോലെ എന്താണ് സയന്റിസ്റ്റ് ചെയ്യുന്നത് എന്ന് അറിയാണ്ടാണ് സയന്റിസ്റ്റിന്റെ ജോലി വേണമെന്ന് പറയുന്നത്. ഇപ്പൊ പലരും വന്നിട്ട് എന്നോട് സ്പേസ് സയന്റിസ്റ്റ് ആണ്, എന്താ കാരണം വെച്ചാൽ എനിക്ക് സ്പേസിനെ കുറിച്ച് പഠിക്കാനാണ്. ഞാൻ സ്പേസ് സയന്റിസ്റ്റ് സ്പേസിനെ കുറിച്ചല്ല പഠിക്കുന്നത്, അസ്ട്രോണമി ഡിപ്പാർട്ട്മെന്റ് ആണ് സ്പേസിനെ കുറിച്ച് പഠിക്കുന്നത്. ഞങ്ങൾ സ്പേസിൽ നിന്ന് താഴത്തോട്ട് നോക്കുന്നവരാണ്. അപ്പോൾ ഭൂമിയെക്കുറിച്ച് പഠിക്കുന്നവരാണ് ഇസ്രോ സയന്റിസ്റ്റുകൾ. അപ്പോൾ ഈ ബോധം പോലും ഇല്ലാതെയാണ് പലപ്പോഴും ഒരു പ്രൊഫഷണലോ ഇൻട്രസ്റ്റോ ഒക്കെ കാണിക്കുന്നത്. ഇത് പറഞ്ഞു കൊടുക്കുകയാണ് നമ്മൾ കുട്ടികൾക്ക് വേണ്ടത്. ഒരു ബഫേ സിസ്റ്റത്തില് നമ്മുടെ സിലബസ് എന്ന് പറയുന്നത് maths, physics, chemistry, biology, social science, English, Hindi ഒക്കെ പഠിപ്പിക്കുമ്പോൾ നമ്മളൊരു ബഫേ ഡിന്നർ പോലെ കുറേ നിരത്തി വെച്ചിട്ട് നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് എന്ന് ടേസ്റ്റ് നോക്കിയിട്ടാണ് നമ്മൾ തീരുമാനിക്കേണ്ടത്. പക്ഷെ നമ്മുടെ കുഴപ്പം, ചില സബ്ജക്റ്റുകളൊക്കെ നന്നായിട്ട് കുക്ക് ചെയ്തിട്ട് നല്ലൊരു കുക്ക് ഉണ്ടാക്കിയാൽ നല്ല ഭക്ഷണമായിരിക്കും, ബാക്കി കുക്ക് മോശമായാൽ ചിലപ്പോൾ മോശമായിരിക്കും. ഒരു കുട്ടിക്ക് മാത്സ് ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ഉടനെ ഞാൻ ചോദിക്കുക, മാത്സ് ടീച്ചർ ഇഷ്ടമാണല്ലേ എന്ന് ചോദിക്കും. അപ്പൊ ആദ്യം ടീച്ചറെ ഇഷ്ടപ്പെടുക, പിന്നെ സബ്ജക്ട് ഇഷ്ടപ്പെടുക. അപ്പൊ നമ്മുടെ പലപ്പോഴും ഒരു സബ്ജക്റ്റിലേക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവുന്നത്, ഒരു കരിയറിലേക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാവുന്നത് വളരെ ഇമ്പാർഷ്യൽ ആയിട്ടുള്ളൊരു സെലക്ഷൻ പ്രോസസ്സ് ഒരു കുട്ടിക്കും സാധിക്കുന്നില്ല. അപ്പൊ അവരോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് പോലും ഉത്തരം പറയുമ്പോൾ മിക്കവാറും സോഫ്റ്റ്വെയർസ് ഒക്കെ നമ്മൾ വെസ്റ്റേൺ സിസ്റ്റത്തിൽ നിന്ന് അഡോപ്റ്റ് ചെയ്തിട്ട് ഇവിടത്തേക്ക് ടൈലർ മെയ്ഡ് ആക്കിയിട്ടുണ്ടെന്നൊക്കെയാണ് പറയണേ. പക്ഷെ ഞാൻ കണ്ടിട്ടുള്ള പല സോഫ്റ്റ്വെയർസും ഈ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിങ്ങിനുള്ള ആയാലും ഈ സോൾ കോൾ എന്നൊക്കെ പറയുന്നത് ഇത്തരം ടെസ്റ്റുകളിൽ വെച്ചിട്ടാണെങ്കിൽ അതൊക്കെ മിക്കവാറും ഫെയിലിയർ. അപ്പൊ അതിന് ചെയ്യേണ്ടത്, ഇപ്പൊ എൻ്റെ അടുത്തൊരു കുട്ടി പറയണ എനിക്ക് മാത്സ് ഇഷ്ടമല്ല, ഞാൻ പറയുന്നത് ഒരു 2 മണിക്കൂർ എൻ്റെ കൂടെ ഇരിക്കും, ഞാൻ I will make you to love maths എന്ന് പറയാം. അത്രയും എളുപ്പമാണ് ആ ഒരു പ്രായത്തിൽ. അതുകൊണ്ടാണ് ഞാൻ 7ാം ക്ലാസ് 8ാം ക്ലാസ് എന്ന് പറയുന്നത്. അത് സിവിൽ സർവീസിന് വേണ്ടിയിട്ടല്ല. അതുകൊണ്ടാണ് ഞാൻ ആ ഇൻട്രൊഡക്ഷൻ പറയുമ്പോൾ ഇമ്മീഡിയറ്റ് അക്കാഡമിക് സക്സസ് എന്ന് പറയുന്നത്. എല്ലാ വിഷയങ്ങളും പഠിക്കാൻ തയ്യാറായിട്ടുള്ള ഒരു കുട്ടിയെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ 7ാം ക്ലാസ് 8ാം ക്ലാസ് 9ാം ക്ലാസ് കിട്ടുകയാണെങ്കിൽ പറ്റുമെന്ന്. എൻ്റെ ഒരു പ്രോഗ്രാം തന്നെ ഉണ്ട്, ഐക്കോൺ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമാണ് ഞാൻ ഗവൺമെന്റ് വിട്ടതിന് ശേഷം ആദ്യം ചെയ്തത്. പാലക്കാടുള്ളൊരു ചെറിയൊരു ഗ്രാമത്തിൽ പോയിട്ട് ഏറ്റവും മോശമെന്ന് ടീച്ചേഴ്സും പാരൻസും അയൽവക്കക്കാരും ഒക്കെ ഡിക്ലെയർ ചെയ്യുന്ന 45 പെൺകുട്ടികളെയും 45 ആൺകുട്ടികളെയും എടുത്തിട്ട് ഞാൻ നടത്തിയൊരു പ്രോഗ്രാം കുറച്ചൊക്കെ യൂട്യൂബിൽ അവൈലബിൾ ആണ്. ഐക്കോൺ ICON DrTPS അടിച്ചാൽ കാണാം. ആ കുട്ടികളെ എടുത്തിട്ട് അവർക്ക് കമ്മ്യൂണിക്കേഷൻ സ്കില്ലും മാത്തമാറ്റിക്സും ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അത് സ്കൂളിൽ പോകുന്നവർ പോയിക്കോട്ടെ, ബാക്കിയുള്ള ഫ്രീ ടൈം മാത്രമാണ് ഞാൻ പഠിപ്പിച്ചത്. അവർക്ക് ആ ആപ്റ്റിറ്റ്യൂഡ് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം പഠിക്കാനുള്ള മെത്തേഡ്സ് ആണ് നമ്മൾ പഠിപ്പിക്കേണ്ടത്. അത് പഠിപ്പിച്ചെടുത്താൽ കുട്ടികൾ ഒരുവിധം എല്ലാ വിഷയങ്ങളും ഒരേപോലെ ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം.
സാറ്, ഇനി അതിനോട് ചേർത്തൊരു ചോദ്യം ചോദിക്കാൻ സമയം സാംജി അനുവദിക്കുകയാണെങ്കിൽ, പ്രായമായ കുട്ടികളുമായിട്ടാണ് ഞാൻ ഡീൽ ചെയ്യുന്നത്, യൂണിവേഴ്സിറ്റി ഡിഗ്രി ലെവലിൽ. അവിടെയാണെങ്കിൽ ഈ സോൾ സെർച്ചിങ് ഏത് പരീക്ഷയ്ക്കും തയ്യാറാക്കാൻ വേണ്ടി സോൾ സെർച്ചിങ് കുറച്ച് സക്സസ്ഫുൾ ആയിട്ട് കണ്ടിട്ടുണ്ട്. കാരണം സോൾ സെർച്ചിങ്ങിനകത്ത് പ്രധാനമായിട്ട് ഞങ്ങൾ ചെയ്യാറുള്ളത് what truly makes me happy or fulfilled, am I living according to my values and beliefs, what is my purpose of calling in life, I mean, or calling in my life, what changes do I need to make to align with my inner self, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അവിടെ ചെയ്യുന്നത്. പക്ഷെ സാർ ഇപ്പൊ പറയുന്നത് 7ാം ക്ലാസ് 8ാം ക്ലാസ് ലെവലിലുള്ള വിദ്യാർത്ഥികൾക്ക് ഇതിന്റെ ആവശ്യമില്ല, അല്ലാതെ തന്നെ അവരെ ഒരു ഇൻട്രസ്റ്റിലേക്ക് കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളത് എനിക്ക് വളരെ അധികം ഒരു പുതിയൊരു അറിവായിട്ട് ഞാൻ സ്വീകരിക്കുന്നു. അതുകൊണ്ട് എനിക്ക് വളരെ വളരെ തൃപ്തികരമായ ഒരു ആൻസറാണ് സാർ തന്നതെന്ന് നന്ദിയോടുകൂടി ഞാൻ അക്നോളജ് ചെയ്യുന്നു.
Thank you sir.